ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നടത്തുന്ന കേരള പദയാത്രയുടെ ഔദ്യോഗിക ഗാനത്തിൽ പിഴവുണ്ടായതിൽ നാണക്കേടിലായി ബിജെപി. സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ പരിഹാസത്തിന് വഴിവച്ചിരിക്കുകയാണ് ഗാനം. വിവാദത്തിന് പിന്നാലെ ഗാനം സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്തു.
പദയാത്രയുടെ പോസ്റ്ററുമായി ബന്ധപ്പെട്ട വിവാദത്തിനു പിറകെയാണ് ഗാനവും വിവാദത്തിൽപ്പെട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ വൻ ട്രോളിന് വഴിവെച്ചിരിക്കുകയാണ് പുതിയ പിഴവ്. ഗാനത്തിലെ ഈ വരികളാണ് വിവാദത്തിന് വഴിയിട്ടിരിക്കുന്നത്.
ഞങ്ങളുണ്ട് കൂട്ടരേ, അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പം
അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരെ. ചെറിയ നോട്ടപ്പിശക് വലിയ നാണക്കേടാണ് പാർട്ടിക്ക് വരുത്തിവെച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനും ഇടതുപക്ഷത്തിനുമുള്ള വിമർശനങ്ങൾക്കിടയിലാണ് കേന്ദ്ര സർക്കാരിനുമെതിരെയുള്ള പരാമർശം. നേരത്തെ പദയാത്രയുടെ പോസ്റ്ററിനെതിരെയും വിമർശനം ഉയർന്നിരുന്നു. കോഴിക്കോട് നടക്കാനിരുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പോസ്റ്ററിൽ ഉച്ചഭക്ഷണം SC/ST നേതാക്കളോടൊപ്പം എന്ന് നൽകിയതാണ് വിവാദങ്ങൾക്ക് ഇടയാക്കിയത്. ബിജെപി എന്ന പാർട്ടിയുടെ സവർണാധിപത്യ മുഖം തെളിയിക്കുന്നതായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ വിമർശനം. News desk, Amrita News.